നമസ്കാരം. കോന്നി സിവിൽ സപ്ലൈസ് ഗോഡൌണിൽ നിന്നും അരി കടത്തിയത് സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് ആദ്യം METRO TV വാർത്ത നൽകിയതിനെ തുടർന്ന് കഴിഞ്ഞ മാസം 20ഓടെ താലൂക്ക് സപ്ലൈകോ ഓഫീസർ പരിശോധിക്കുകയും 8 ലോഡ് അരിയുടെ കുറവ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് വിജിലൻസ് റിപ്പോർട്ട് തേടുകയും അന്വേഷണം ആരംഭിക്കുകയും അന്വേഷണത്തിൽ ഓഫീസ് ഇൻചാർജിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ജില്ലാ ഡിപ്പോ മാനേജർ ദിലീപ് കുമാർ കോന്നി SHOയ്ക്കാണ് വകുപ്പ് തല റിപ്പോർട്ടടക്കം പരാതി നൽകിയത്. 36 ലക്ഷം രൂപയുടെ നഷ്ടമാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് ഉണ്ടായതെന്നാണ് പരാതിയിൽ പറയുന്നത്. 36 ലക്ഷം രൂപയുടെ 8 ലോഡ് അരി ആരുടെ നേതൃത്വത്തിൽ ഗോഡൌണിൽ നിന്നും കടത്തിയെന്നും ആർക്കാണ് നൽകിയെന്നും എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്നടക്കമുള്ള വിവരങ്ങൾ ഇനി പോലീസ് അന്വേഷിച്ച് കണ്ടെത്തും. അരി കടത്തിയതുമായി ബന്ധപ്പെട്ട് അസിസ്റ്റന്റ് സെയിൽസ്മാനെ കൂടി സസ്പെൻഡ് ചെയ്തു. മുൻപ് ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയ അസിസ്റ്റന്റ് സെയിൽസ്മാനെയാണ് കഴിഞ്ഞ ദിവസം ഹെഡ് ഓഫീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. ആദ്യം ഓഫീസ് ഇൻചാർജിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതോടെ രണ്ടുപേരാണ് സസ്പെൻഷനിലായത്. അരി കടത്തിയതുമായി ബന്ധപ്പെട്ട് പൊതുവിതരണ വകുപ്പ് വിജിലൻസും സപ്ലൈകോ വിജിലൻസും സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗവും പരിശോധന നടത്തുകയും 8 ലോഡ് അരി കാണാതായെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. സപ്ലൈകോ വിജിലൻസ് SP സ്ഥലത്തെത്തി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയെടുത്തു. അരിച്ചാക്കുകൾ അട്ടിവെക്കുന്നതിലും ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. കോന്നി ഗോഡൌണിൽ നിന്നും പലപ്പോഴും രാത്രിയിൽ വാഹനത്തിൽ അരി കടത്തുന്നതായുള്ള രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസം 20ഓടെ താലൂക്ക് സപ്ലൈകോ ഓഫീസർ ഹരീഷ് കെ പിള്ള നടത്തിയ പരിശോധനയിലാണ് 8 ലോഡ് അരിയുടെ കുറവുണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്ന് വിജിലൻസിന് റിപ്പോർട്ട് നൽകുകയും അന്വേഷണം ആരംഭിക്കുകയുമായിരുന്നു. അരികടത്തുമായി ബന്ധപ്പെട്ട് ഇനി ആരൊക്കെ കുടുങ്ങുമെന്നുള്ളത് കാത്തിരുന്നു കാണാം. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.